അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക വഇൻ ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു വല്ലാഹു യഅസിമുക മിനന്നാസ് ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. വേദിയിലുള്ള ആദരണീയരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സർവശക്തനും കാരുണ്യവാനും ജഗന്നിയന്താവുമായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മുടെ മേൽ വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന മഹത്തായ പ്രസ്ഥാനം അഭിമാനത്തോടുകൂടെ വിളിച്ചു പറയുന്ന ഒരു സ്ഥാപനമാണ് ജാമിയ നദവിയ. ജാമിയ കേരളത്തിലും കേരളത്തിന് പുറത്ത് മലയാളികളുള്ള മുഴുവൻ പ്രദേശങ്ങളിലുമുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാകുന്ന വിധം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുവാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാമുഖമായി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാം ഭൂമിലോകത്ത് നിലനിൽക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും പരിഹാരമാണ്. വ്യക്തികളാണെങ്കിലും കുടുംബങ്ങളാണെങ്കിലും സമൂഹമാണെങ്കിലും രാജ്യങ്ങളാണെങ്കിലും ലോകത്തെവിടെയും മനുഷ്യർ നേരിട്ടുകൊണ്ടിരിക്കുന്ന നാനാവിധ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് പരിശുദ്ധ ഇസ്ലാം. പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനു വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ദീനുൽ ഇസ്ലാം, അതാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതിനു വേണ്ടി, ഇസ്ലാമിനെ ആ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള വളരെ വലിയ വ്യാപകമായ ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഇസ്ലാം ദീനിനെ പ്രതിനിധാനം ചെയ്യുന്ന ഞാനും നിങ്ങളും ഇതിൻ്റെ വെളിച്ചത്തെയും ഇതിൻ്റെ സന്ദേശങ്ങളെയും ഇതിൻ്റെ ആശയങ്ങളെയും ലോകത്തിൻ്റെ മുമ്പിൽ പ്രതിനിധാനം ചെയ്യുന്ന ഞാനും നിങ്ങളും വർത്തമാനകാലത്ത് ഏറ്റെടുക്കേണ്ടുന്ന ദൗത്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് ധാരണയുള്ളവരാകണം. നമ്മുടെ സമൂഹം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇന്നലകളിലേക്കാണ്, ചരിത്രങ്ങളിലേക്കാണ് തീർച്ചയായും നോക്കേണ്ടത്. ലോകത്ത് മനുഷ്യന്റെ ചരിത്രത്തിൽ എവിടെയും വലിയ സമാധാനത്തോടുകൂടെ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്ത് ജീവിച്ചത്, വലിയ സന്തോഷത്തോടുകൂടെ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്ത് ജീവിച്ചത്, എതിർപ്പുകളില്ലാതെ, വെല്ലുവിളികളില്ലാതെ, വിമർശകന്മാരില്ലാതെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത് ചരിത്രത്തിൽ നമുക്കാർക്കും ഒരുപാടൊന്നും കാണാൻ കഴിയുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രഹസ്യ പ്രബോധനം നടത്തുന്ന കാലത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുത്തേക്ക് ഉർവത്ത് ബിൻ മസ്ഊദ് അസ്സഖഫി റളിയല്ലാഹു അൻഹു അദ്ദേഹം വന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെട്ട് പരിശുദ്ധ ഇസ്ലാമിനെ പറ്റി ചോദിച്ചറിഞ്ഞ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സദസ്സിൽ നിന്ന് തിരിച്ചു പോകാൻ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. നബിയെ, ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചുപോയി, ഞാൻ എൻ്റെ നാട്ടിലെ ജനങ്ങളോട് ഞാൻ പഠിച്ച, ഞാൻ അറിഞ്ഞ, ഞാൻ മനസ്സിലാക്കിയ, ഞാൻ പ്രഖ്യാപിച്ച എൻ്റെ ഷഹാദത്തുണ്ടല്ലോ, എൻ്റെ വിശ്വാസം, ഞാനതെൻ്റെ നാട്ടുകാരോട് പറയട്ടെ നബിയെ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉർവത്ത് ബിൻ മസ്ഊദ് അസ്സഖഫി റളിയല്ലാഹു അൻഹുവിനോട് നേർക്ക് നേരെ പറഞ്ഞു, ഉർവ, താങ്കളുടെ ജനത അങ്ങനെ ചെയ്താൽ താങ്കളെ കൊന്നുകളയും. ഉർവത്ത് ബിൻ മസ്ഊദ് അസ്സഖഫി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ, എൻ്റെ നാട്ടുകാർക്ക് എന്നെ വലിയ ഇഷ്ടമാണ്, ഞാൻ അവർക്കിടയിൽ ജീവിക്കുന്ന ഒരാളാണ്, എൻ്റെ ജനത എന്നെ വലിയ കാര്യത്തോടുകൂടെ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗമാണ്. ഞാൻ ഈ വിശ്വാസം അവരോട്, എൻ്റെ മനസ്സിനകത്തുള്ള ആദർശം അവരോട് പങ്കുവെച്ചു എന്ന കാരണം കൊണ്ടൊരിക്കലും എൻ്റെ ജനത എന്നെ ഉപദ്രവിക്കുകയില്ല. ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തിരിച്ചുപോയി. ദിവസങ്ങൾ കഴിയുമ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വാർത്ത വന്നു, ഉർവത്ത് ബിൻ മസ്ഊദ് അസ്സഖഫി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ നാട്ടിൽ നാല് ഭാഗത്തു നിന്നും അമ്പെയ്തുകൊണ്ട് ആളുകൾ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു എന്ന്. അദ്ദേഹത്തിന്റെ കുടുംബക്കാരും അദ്ദേഹത്തിന്റെ നാട്ടുകാരും ഇഷ്ടക്കാരും ബന്ധുക്കളും സ്വന്തക്കാരും അടങ്ങുന്ന ഒരു ജനത അതിക്രൂരമായി അമ്പെയ്തുകൊണ്ട് അദ്ദേഹത്തെ കൊന്നതിന്റെ കാരണമെന്താണ് എന്ന ചോദ്യത്തിന് ചരിത്രത്തിൽ രണ്ടാമതൊരു ഉത്തരം നമ്മൾ കാണുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നതല്ലാതെ. എളുപ്പമല്ല ലോകത്ത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നിർവഹിക്കുക എന്ന് പറയുന്നത്. ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. നമ്മുടെ രാജ്യത്തും ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്ത് ജീവിച്ചത് വളരെ സുഗമമായ രീതിയിലല്ല നമ്മുടെ നാട്ടിലെ ജനത കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്ത് ജീവിച്ചത് എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുക. പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് വന്നപ്പോ, പറങ്കികൾ കേരളത്തിലേക്ക് വന്നപ്പോ ഏറ്റവും അധികം പീഡനങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടി വന്നത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കാണ്. അത് നമ്മുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏത് കാലഘട്ടത്തിലും ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോകും. പരിഹാരം എന്താണ്? നമ്മൾ എന്താണ് ഒരു ഇസ്ലാമിക സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്താണ് വർത്തമാനകാലത്ത് നമ്മൾ ചെയ്യേണ്ടത്? എന്താണ് നമ്മുടെ ദൗത്യം? എന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പ്രതിസന്ധികളിലായ ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പ്രതിസന്ധിയിലായ ഘട്ടങ്ങളിലൊക്കെ ഈ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മുൻപന്തിയിൽ കടന്നു വന്ന മുഖ്യധാരയിൽ എഴുന്നേറ്റ് നിന്ന് രാജ്യത്തെ നയിച്ചത് ഇന്ത്യ രാജ്യത്തെ പണ്ഡിതന്മാരായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പറങ്കികൾ കേരളത്തിൽ വന്നപ്പോ പറങ്കികൾ എന്ന് പറയുന്ന വൈദേശിക ശക്തിയോട് സായുധമായ പോരാട്ടങ്ങൾ നടത്തുന്നതിനു വേണ്ടി കേരളത്തിലെ മുസ്ലിങ്ങളെ സജ്ജമാക്കിയത് അന്നത്തെ പണ്ഡിതന്മാരാണ്. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഗ്രന്ഥം പോലെ കേരളത്തിന്റെ ആദ്യത്തെ ആധികാരികമായ ഈ രാജ്യത്തിന്റെ ചരിത്രം അതെഴുതപ്പെടുന്നത് അറബി ഭാഷയിലാണ്. അറബിയിൽ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥം, കേരളം എന്ന് പറയുന്ന നാടിന്റെ ചരിത്രം ആദ്യമായി എഴുതപ്പെടുന്നത് അറബി ലാംഗ്വേജിലാണ്. അറബിയിൽ കേരളത്തിന്റെ ചരിത്രം എഴുതിയിട്ട് പറങ്കികളുടെ കടന്നുവരവിനെ പറ്റി പരാമർശിച്ചിട്ട് പോർച്ചുഗീസുകാരനോട് ഏറ്റുമുട്ടുന്നത് മതപരമായ ബാധ്യതയാണ് എന്ന ഫത്വ നൽകിയിട്ട് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ പത്തു കൊല്ലക്കാലത്തെ വിശുദ്ധ ഹറമുകളിലെ പഠനമാണ് തന്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയത് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. മതപണ്ഡിതന്മാർ, ദീൻ പഠിച്ചവർ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചരിത്രം നിങ്ങൾ എവിടെയൊക്കെ പ്രതിസന്ധികളെ നേരിട്ടോ അവിടെ പരിശോധിച്ചു നോക്ക്, നിങ്ങൾ അവിടെ മതപണ്ഡിതന്മാരെ കണ്ടുമുട്ടും. പരിശുദ്ധ ഖുർആനിൽ ആഴത്തിൽ അവഗാഹമുള്ളവർ ഇന്ത്യ രാജ്യം പ്രതിസന്ധിയിലായ ഘട്ടങ്ങളിലൊക്കെ അവിടെ കടന്നു വന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി നേതൃത്വം നൽകിയവരാണ്. ഷാ വലിയുല്ലാഹി ദഹ്ലവി തുഹ്ഫത്തുൽ മുജാഹിദീനെ പറ്റി നമ്മൾ പറയുന്നത് പോലെ പ്രസക്തമാണ്. ഈ രാജ്യത്ത് വളരെ കൃത്യമായി പറയേണ്ടുന്ന, പഠിക്കേണ്ടുന്ന ഒരു ഗ്രന്ഥമാണ് ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറയുന്നത്. മതപരമായ കാര്യങ്ങളെപ്പറ്റി മാത്രമല്ല, മതപണ്ഡിതന്മാർ എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് മതമാണ്, പറയേണ്ടത് മതമാണ്, അവർ നേതൃത്വം നൽകേണ്ടത് മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്ന രീതിയിലല്ല. രാജ്യം പ്രതിസന്ധിയെ നേരിടുമ്പോ ഈ രാജ്യം എന്താണ് എന്നറിയണം, ഇവിടുത്തെ രാഷ്ട്രീയം എന്താണ് എന്നറിയണം, ഇവിടുത്തെ സമൂഹം എന്താണ് എന്നറിയണം, ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥിതികൾ എന്താണ് എന്നറിയണം. ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെ ആശയപരമായ പ്രചാരണ പ്രവർത്തനങ്ങളുടെ സ്വാധീനം അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾ എല്ലാം ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പറ്റി നമ്മൾ പറയും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് ഇന്ത്യ രാജ്യത്ത് സായുധമായ പോരാട്ടങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തി, ഒരു ഭരണാധികാരി, ലോകത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ലോകത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ടിപ്പു സുൽത്താനെ പോലെയുള്ള ഒരു ഭരണാധികാരിയെ കണ്ടുമുട്ടാൻ കഴിയുമോ നമുക്കാർക്കെങ്കിലും? തന്റെ വീട്ടിൽ വളർത്തുന്ന വളർത്ത് ജീവിക്ക് ടിപ്പുവിന്റെ പേരിട്ട് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ഒരു വലിയ വ്യക്തിത്വത്തെ തകർത്ത് കളയാമെന്ന് വിചാരിക്കുന്ന വില കുറഞ്ഞ വിഡ്ഢികളുടെ നാട്ടിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അവർക്കറിയുമോ ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന്? ശ്രീരംഗപട്ടണത്ത് വെച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ടിപ്പു കൊല്ലപ്പെട്ടിട്ട് ടിപ്പു സുൽത്താന്റെ മയ്യത്തിന്റെ അടുത്ത് നിന്നിട്ട് ബ്രിട്ടീഷ് പട്ടാളം നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്, ഇന്നു മുതൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നമ്മുടേതാണ് എന്നൊരു പ്രഖ്യാപനം. ടിപ്പു മരിക്കുമ്പോഴാണ് ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അവസാനത്തെ ശ്വാസവും പുറത്തുപോയി കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യ ഇന്നു മുതൽ നമ്മുടേതാണ് എന്ന് പറയാനുള്ള ഒരു ധൈര്യം ബ്രിട്ടീഷ് പട്ടാളത്തിന് പോലും ഉണ്ടായത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെ മകൻ ഷാ അബ്ദുൽ അസീസ് അദ്ദഹ്ലവി, അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്ന സയ്യിദ് അഹമ്മദ് ഷഹീദ്, ആ സയ്യിദ് അഹമ്മദ് ഷഹീദിന്റെ മുജാഹിദ് മൂവ്മെന്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് സയ്യിദ് അഹമ്മദ്, അദ്ദേഹത്തെ ഷഹീദ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചരിത്രം പഠിപ്പിക്കുക. ഷഹീദ് എന്ന് പറയുന്നത് സയ്യിദ് അഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ നാട്ടിലെ മറ്റേതെങ്കിലും ഒരു സംഘടനയോട് ഒരു വൈകുന്നേരം വഴിത്തർക്കത്തിന്റെ പേരിൽ ഏറ്റുമുട്ടിയപ്പോ ജീവൻ നഷ്ടപ്പെട്ടതല്ല, ബ്രിട്ടീഷ് പട്ടാളത്തോട് ബ്രിട്ടീഷ് പട്ടാളത്തോട് ഏറ്റുമുട്ടിയിട്ട് ജീവൻ നഷ്ടപ്പെട്ടപ്പോഴാണ് ചരിത്രത്തിൽ സയ്യിദ് അഹമ്മദ് ഷഹീദ് എന്ന് വിളിക്കപ്പെട്ടത്. ജീവൻ കൊടുത്തിട്ട് സ്വന്തം ജീവൻ ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്ത സയ്യിദ് അഹമ്മദ് ഷഹീദ് എന്ന് പറയുന്ന മനുഷ്യൻ ആരിൽ നിന്നാണ്, ആരുടെ ആശയധാരയിൽ നിന്നാണ്, ആരുടെ പ്രചോദനത്തിൽ നിന്നാണ് മുജാഹിദ് മൂവ്മെന്റുമായി അദ്ദേഹം ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷ് പട്ടാളത്തിന് നേരെ കടന്നു വന്നത് എന്ന് ചോദിക്കുമ്പോ ഷാ അബ്ദുൽ അസീസിലേക്ക്, അദ്ദേഹത്തിന്റെ പിതാവ് ഷാ വലിയുല്ലാഹി ദഹ്ലവിയിലേക്ക്, അവരുടെ രചനകളിലേക്ക്, അവർ ഈ രാജ്യത്തുയർത്തിവിട്ട പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങളുടെ അകത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ മനസ്സിനകത്ത് അവർ ഉയർത്തിവിട്ട രാജ്യസ്നേഹത്തിന്റെ തീക്കനലുകളിലേക്കാണ് എനിക്കും നിങ്ങൾക്കും എത്താൻ കഴിയുക. ഫറായിൽ മൂവ്മെന്റ് ഉണ്ടായി നമ്മുടെ നാട്ടിൽ. ആ ഫറായിൽ മൂവ്മെന്റിന് നേതൃത്വം നൽകിയവർ അതും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നടക്കുമ്പോ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ഒരുപാട് പേരുകൾ ഞാനും നിങ്ങൾ പറയും. ഝാൻസി റാണിയെ കുറിച്ച് ചരിത്രം നമ്മളോട് പറയും. താന്തിയ തോപ്പിയെ കുറിച്ച് ചരിത്രം നമ്മളോട് പറയും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നാനാ സാഹിബിനെ കുറിച്ച് ചരിത്രം നമ്മളോട് പറയും. ബഹദൂർ ഷാ സഫറിനെ കുറിച്ച് പറയും. പക്ഷേ അവിടെ അഹമ്മദുള്ള എന്ന് പറയുന്ന, അല്ലെങ്കിൽ അഹമ്മദ് അലി എന്ന് ചരിത്രകാരന്മാർ പറയുന്ന ഒരു വലിയ മനുഷ്യന്റെ നേതൃത്വമുണ്ടായിരുന്നു അന്ന്. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ഡൽഹി ബ്രിട്ടീഷുകാരന്റെ കൈകളിൽ അമരുമ്പോ ഷാ അബ്ദുൽ അസീസ് പ്രഖ്യാപിച്ചു, ഇതാ ഇന്ത്യ ബ്രിട്ടീഷുകാരന്റെ കൈകളിൽ അമർന്നിരിക്കുന്നു. ബ്രിട്ടീഷുകാരൻ ഇന്ത്യ കൈകളിലാക്കിയപ്പോ, ഭരണാധികാരം ഏറ്റെടുത്തപ്പോ, ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ ഭരണാധികാരികളായി മാറിയപ്പോ ഷാ അബ്ദുൽ അസീസ് നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്, ഇന്ത്യ ഇന്നു മുതൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാറുൽ ഹറബാണ് എന്ന്.
ഇന്ത്യ ദാറുൽ ഹർബാണ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരനോട് സമരം ചെയ്യുക, ഏറ്റുമുട്ടുക, പോരാടുക എന്നത് മുസ്ലിങ്ങളുടെ മതപരമായ ബാധ്യതയാണ് എന്ന പ്രഖ്യാപനമാണ് ഷാ അബ്ദുൽ അസീസ് അവിടെ നിർവഹിക്കുന്നത്. ഒരുപാട് പേരുകൾ, മതം പഠിച്ച, ദീനറിയുന്ന, പരിശുദ്ധ ഖുർആൻ പഠിച്ച, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിച്ച അനേകം പണ്ഡിതന്മാരുടെ പേരുകൾ നമുക്ക് കാണാൻ കഴിയും. ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ്, ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു സംഘടന മുഹമ്മദ് അലി ജിന്നയാണ് അത് രൂപീകരിക്കുന്നത്. പിന്നീട് ജിന്നയുമായി ജംഇയ്യത്തുൽ ഉലമ അഭിപ്രായ വ്യത്യാസത്തിൽ എത്തുന്നുണ്ട്. പിന്നീട് ദേശീയ പ്രസ്ഥാനത്തോടൊപ്പം ജംഇയ്യത്തുൽ ഉലമ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും സ്വാതന്ത്ര്യം വരെ, സ്വാതന്ത്ര്യ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഹുസൈൻ അഹമ്മദ് മദനി എന്ന് പറയുന്ന ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട് ആ തെരഞ്ഞെടുക്കപ്പെട്ടതിനെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി ഡൽഹി ജുമാ മസ്ജിദിന്റെ പരിസരത്ത് ചേർന്ന യോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി പണ്ഡിറ്റ് ജവഹർലാൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി കടന്നു വന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്. അദ്ദേഹം തന്റെ പ്രസംഗം തുടങ്ങുന്നത് ഈ ജംഇയ്യത്തുൽ ഉലമയിലെ മഹാപണ്ഡിതന്മാരുടെ കാൽപാദങ്ങളിലെ മണൽത്തരികൾക്ക് ഞാൻ എൻ്റെ കൃഷ്ണമണിയേക്കാൾ വില നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നെഹ്റുവിന്റെ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ കാൽപാദങ്ങളിലെ മണൽത്തരികൾക്ക് ഈ രാജ്യത്തെ പൗരന്മാരുടെ കൃഷ്ണമണിയേക്കാൾ വിലയുണ്ട് എന്ന് ഗാന്ധിജി ഏതെങ്കിലും നിലയ്ക്ക് സുഖിപ്പിക്കുന്നതിനു വേണ്ടി വെറുതെ പറഞ്ഞു പോയതല്ല. ഇവിടുത്തെ പണ്ഡിതന്മാരുടെ, മതമറിഞ്ഞവരുടെ, മതം പഠിച്ചവരുടെ നിരന്തരമായ പരിശ്രമങ്ങൾ, അധ്വാനങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു. ഞാനിവിടെ പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന ഒരാശയം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഖുർആൻ പഠിച്ച പണ്ഡിതന്മാർ മുന്നണിയിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരാശയം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോ ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ പ്രവാചകന്റെ പിൻഗാമികൾ അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളെ കൃത്യമായി അറിഞ്ഞ, പഠിച്ച, ജീവിതത്തിൽ പകർത്തിയ ഇന്ത്യയിലെ മഹാപണ്ഡിതന്മാർ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾക്ക്, രാജ്യത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അവർ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ഏതെങ്കിലും ഒരു സമുദായത്തിന് എന്തോ ഒരു വലിയ വിപത്ത് വരാൻ പോകുന്നു എന്ന രീതിയിൽ രാജ്യത്തെ സമീപകാല സംഭവവികാസങ്ങൾ വിലയിരുത്തപ്പെടരുത്. നമ്മളെങ്കിലും അങ്ങനെ വിചാരിക്കരുത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരാശയം ഇവിടെ ഇല്ലാതെ പോവുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ സംസ്കാരം പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ സംസ്കാരം അത് തച്ച് തകർക്കപ്പെടാൻ പോകുന്നു എന്ന വലിയ ഭീതിതമായ യാഥാർത്ഥ്യത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്. ഒരു ജനതയെയോ ഒരു സമുദായത്തെയോ രക്ഷപ്പെടുത്തുക എന്നതല്ല, ഇന്ത്യയെ പോലെയുള്ള ഒരു വലിയ രാജ്യത്തിന്റെ സ്വസ്ഥതയും സുരക്ഷിതത്വവും സമാധാനവും നിലനിർത്തുക എന്ന വലിയ ദൗത്യമാണ്. നമ്മളും നമ്മുടെ ഒരു വഞ്ചിയും അവിടുത്തെ നാല് പഞ്ചസാര കുപ്പിയും മാത്രമല്ല രക്ഷപ്പെടേണ്ടത്. ഈ രാജ്യത്തെ വിഴുങ്ങാൻ നിൽക്കുന്നവന്, ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ വിഴുങ്ങാൻ നിൽക്കുന്നവന്റെ മുമ്പിൽ ആർക്കൊക്കെ ബോധ്യപ്പെട്ടാലും ഇല്ലെങ്കിലും മുസ്ലിങ്ങൾ മാത്രമാണ് അതിന്റെ ശത്രു എന്ന് വിലയിരുത്തുന്നവർ നാളെ ഇതേ രാക്ഷസന്മാരുടെ വായ്ക്കകത്തേക്ക് കടന്നു പോകാനുള്ളവരാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. നമ്മൾ പ്രതികരിക്കുമ്പോ അത് ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയാണ്, ഈ രാജ്യത്തെ മുഴുവൻ മതവിഭാഗങ്ങൾക്കും വേണ്ടിയാണ്, ഈ രാജ്യത്തെ മുഴുവൻ ജാതി വിഭാഗങ്ങൾക്കും വേണ്ടിയാണ്. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ, ഉയർന്ന ജാതിയിൽപ്പെട്ടവർ എന്നൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ ഇപ്പോഴും ചോരാതെ മനസ്സിൽ കാത്തു സൂക്ഷിച്ച് താഴ്ന്ന ജാതിയിൽപ്പെട്ടവനെ ചവിട്ടി അമർത്തി ഇല്ലാതാക്കണം എന്ന് ചിന്തിക്കുന്നവരുടെ കൈകളിലേക്ക്, സ്വാധീനത്തിലേക്ക്, അധികാരത്തിലേക്ക് രാജ്യം നടന്നു നീങ്ങുമ്പോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടുത്തെ പാവപ്പെട്ട ദുർബല ജനങ്ങൾ എങ്ങനെയാണോ അടിച്ചമർത്തപ്പെട്ടത് അതേ അവസ്ഥയിലേക്ക് ഇന്ത്യ തിരിച്ചു പോവുകയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഈ രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം രക്ഷിക്കപ്പെടണം. അതിന് നമ്മൾ നമ്മുടെ പങ്ക് നിർവഹിക്കണം. നമ്മുടെ പണ്ഡിതന്മാർ, മതം പഠിപ്പിക്കുന്ന പഠിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ, അവർ നാളെ നമ്മുടെ പള്ളിയിലെ ഒന്നാമത്തെ സ്വഫിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇമാമത്ത് നിൽക്കാനുള്ള മതപണ്ഡിതന്മാർ മാത്രമല്ല, അവർ ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് വരണം. മതം പഠിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ അവർ ഈ രാജ്യത്തിന്റെ പൊതുമണ്ഡലത്തിലേക്ക് വരണം. ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് എന്ന് പറയുന്ന സംഘടനയിൽ നിന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയിലേക്ക് സ്വരാജ്, ഈ രാജ്യത്തിന്റെ പൂർണ്ണമായ സ്വാതന്ത്ര്യം എന്ന ആശയം കടന്നു വന്നത് എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കാതെ പോയിട്ടുണ്ടോ? നിസ്സഹകരണ പ്രസ്ഥാനം, ഈ രാജ്യത്തിന് പരിപൂർണമായ സ്വാതന്ത്ര്യം വേണം, അതിന് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന ഒരാശയം, തർക്കുൽ മുവാലാത്ത്, അത് ജംഇയ്യത്തുൽ ഉലമ ഹിന്ദിൽ നിന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിലേക്ക് അങ്ങനെ ഒരു ആശയം കടന്നു വന്നതെന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കാതെ പോയിട്ടുണ്ടോ?
നമ്മുടെ പണ്ഡിതന്മാർ മതരംഗത്ത് ആഴത്തിലുള്ള അറിവ് അവർക്കുണ്ടാകണം. രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക്, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, പൊതുമണ്ഡലത്തിലേക്ക്, സാമൂഹ്യ ഇടപെടലുകളിലേക്ക് ആഴത്തിൽ ഖുർആനിൽ അറിവുള്ള, അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരുവചനങ്ങളെ കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള മതപണ്ഡിതന്മാർ അവർ കടന്നു വരണം. അവർ ഈ രാജ്യത്തെ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് നേതൃത്വം നൽകുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടാകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് നമ്മുടെ ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിയണം. പരിശുദ്ധ ഖുർആനിൽ അഞ്ചാം അധ്യായം സൂറത്ത് മായിദയിലെ അറുപത്തിയേഴാമത്തെ ആയത്ത് യാ അയ്യുഹർ റസൂൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അല്ലയോ തിരുദൂതരെ, അള്ളാഹുവിന്റെ ദൂതരെ, റിസാലത്ത് ഏറ്റെടുത്ത പ്രവാചകരെ, ബല്യ, താങ്കൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. പരിസരത്തുള്ള മുഴുവൻ മനുഷ്യരോടും പറയണം. എല്ലാവരെയും താങ്കൾ കേൾപ്പിക്കണം, അറിയിക്കണം, വിളിക്കണം. ഫമാ ബല്ലഗ്ത വഇല്ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു. അത് ചെയ്തില്ലെങ്കിൽ താങ്കളുടെ റിസാലത്തിന്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ദിവ്യ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടു എന്നതിന് എന്ത് പ്രസക്തിയാണ് നബിയെ പിന്നെ ഉണ്ടാവുക? വഇല്ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു റിസാലതഹു. ഈ ദൗത്യം നിർവഹിക്കുമ്പോ പച്ചപ്പരവതാനി വിരിച്ച് ഇരുഭാഗത്തും ആളുകൾ നിന്ന് കൈയടിച്ച് താങ്കളെ സ്വീകരിക്കുമെന്ന് താങ്കളുടെ നാഥൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. വല്ലാഹു യഅസിമുക മിനന്നാസ്, ശത്രുക്കൾ ഉണ്ടാകും. ഇസ്ലാമിനെ ഇസ്സത്തോടുകൂടെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ, അഭിമാനത്തോടുകൂടെ ഇസ്ലാമിക പ്രമാണങ്ങളെ ചേർത്തു പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അത് എളുപ്പമാകുമെന്ന്? ശത്രുക്കളുണ്ട്, ശത്രുക്കൾ ഉണ്ടാകും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ വന്നപ്പോ അഭിമുഖീകരിക്കേണ്ടി വന്നതിനേക്കാൾ വലിയൊരു പ്രതിസന്ധിയോ ശാസ്ത്രമോ എതിർപ്പുകളോ ഒന്നും ഒരു രാജ്യത്തും ഒരു ലോകത്തും ഒരു കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ കരുതേണ്ടതില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വല്ലാഹു യഅസിമുക മിനന്നാസ്, മുന്നോട്ട് പോകു നബിയെ, മുന്നോട്ട് പോകുമ്പോ ഈ വലിയ ശത്രുതകളെയൊക്കെ അതിജീവിക്കുന്നതിന് വേണ്ടി താങ്കൾ നിർവഹിക്കേണ്ടുന്ന ഒരു ദൗത്യമുണ്ട്. ബല്ല് എത്തിച്ചു കൊടുക്കണം. ഈ രാജ്യത്ത് ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും കുടിലുകൾക്കകത്തേക്ക് എത്തേണ്ടുന്ന ഒരു ആശയത്തെയാണ് താങ്കൾ പ്രതിദാനം ചെയ്യുന്നത്. ഈ ലോകത്തുള്ള മുഴുവൻ കൊട്ടാരങ്ങളുടെ അകത്തളങ്ങളിലും എത്തേണ്ടുന്ന ഒരു സന്ദേശത്തെയാണ് താങ്കൾ പ്രതിദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ബല്ല് താങ്കൾ എത്തിച്ചു കൊടുക്കണം, അറിയിച്ചു കൊടുക്കണം. പരിശുദ്ധ ഖുർആനിൽ നാൽപ്പത്തിയേഴാമത്തെ അധ്യായം സൂറത്ത് മുഹമ്മദിലെ ഏഴാമത്തെ ആയത്ത് എന്നെയും നിങ്ങളെയും വിളിക്കുന്നുണ്ട്. അല്ലാഹു യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു, ഞാൻ അതിൽ ഉൾപ്പെടുമോ? നിങ്ങളതിന്റെ പരിധിയിൽ വരുമോ? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇൻ തൻസുറുല്ലാഹ്, ഇൻ തൻസുറുല്ലാഹ്, അല്ലാഹു ഒരു വ്യവസ്ഥ വെക്കുകയാണ്. നിങ്ങൾ അല്ലാഹുവിനെ സഹായിക്കുമോ? നിങ്ങൾ അല്ലാഹുവിനെ സഹായിക്കുമോ? അക്കൗണ്ടിൽ എത്ര പണമുണ്ട് അത് അല്ലാഹുവിന് കൊടുക്കുമോ എന്നാണോ?
പണമുണ്ട് എന്നാണോ?
നിങ്ങൾ നാളെ മുതൽ ഭക്ഷണം നൽകുമോ എന്നാണോ?
നാളെ മുതൽ
ഇൻ തൻസുറുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സഹായിക്കുമോ?
സഹായിക്കുമോ?
ഒരു രാജ്യത്ത്, ഒരു നാട്ടിൽ, ഒരു കാലത്തും ഒരു മനുഷ്യന്റെയും ചെവിയിൽ വന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്, പറയേണ്ടത്, പഠിപ്പിക്കേണ്ടത് അല്ലാഹുവല്ല, അല്ലാഹുവിന്റെ ദൂതനാണ്. ആ ദൂതന്റെ കാലം കഴിഞ്ഞാൽ അവിടുത്തെ അനുയായികളാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഞാനിതാ നിങ്ങൾക്ക് എത്തിച്ചു തന്നു, നിങ്ങളാണ് ഇനി എത്തിച്ചു കൊടുക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിനെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോ ലക്ഷത്തി ചില്ലാനും ആളുകൾ അവിടെ ഉണ്ടായിരുന്നു പോലും. മക്കത്തും മദീനത്തും അന്വേഷിക്കുമ്പോ പതിനായിരത്തിൽ താഴെ സ്വഹാബിമാരുടെ ഖബറുകളെ ആ വിശുദ്ധ മണ്ണിൽ ഉള്ളൂ. ബാക്കി സ്വഹാബിമാർ അവരെവിടെ? അവർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്തതാണ്. അവർ അന്വേഷിച്ചു പോയതാണ്. എവിടെ മനുഷ്യർ ജീവിക്കുന്ന നാടുകൾ, അവിടെയൊക്കെ കടന്നു ചെന്ന് അവിടുത്തെ ജനങ്ങളോട് ഇൻ തൻസുറുല്ലാഹ്, അവർ അള്ളാഹുവിനെ സഹായിച്ചവരാണ്, അള്ളാഹുവിന്റെ ദീനിനെ ഏറ്റെടുത്തവരാണ്, അള്ളാഹുവിന്റെ മതത്തിന്റെ ദിവ്യ സന്ദേശത്തെ മറ്റുള്ളവർക്ക് പങ്കുവച്ചവരാണ്. അതിന് നിങ്ങൾ സന്നദ്ധരാകുമ്പോ, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കുമ്പോ യൻസുറുക്കും, യൻസുറുക്കും. ഇത് ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയുടെ വർത്തമാനമല്ല. ഇത് നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും വലിയ പ്രഗത്ഭനായ ഒരു വലിയ കഴിവുറ്റ മനുഷ്യന്റെ പ്രഖ്യാപനമല്ല. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുമ്പോ യൻസുറുക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത് അഖ്ദാമക്കും, അള്ളാഹു നിങ്ങളുടെ കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തും. ഏത് വലിയ കൊടുങ്കാറ്റ് വരുമ്പോഴും, എത്ര വലിയ കിങ്കരന്മാർ കടന്നു വരുമ്പോഴും ഇൻ തൻസുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുമോ? യൻസുറുക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത് അഖ്ദാമക്കും, അള്ളാഹു നിങ്ങളുടെ കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. അള്ളാഹുവിനെ ഭയപ്പെടുന്ന, സൂക്ഷിക്കുന്ന, റബ്ബിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അനുസരിച്ചും പാലിച്ചും ജീവിക്കുന്ന നല്ല മനുഷ്യരിൽ കുടുംബസമേതം അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.